വെൽക്കം ടു രൂബാസ് കിച്ചൻ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ കോളിഫ്ലവർ കൊണ്ട് ഒരു വൈറ്റ് കുറുമയാണ് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ചപ്പാത്തി അപ്പം മിണ്ടിയപ്പാമിനൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം അപ്പം നമ്മുടെ വൈറ്റ് കാർ കുറുമ അതായത് കോളിഫ്ലവർ കുറുമ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് അതൊരു മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കുകയാണേ ആദ്യം നമുക്ക് ഇതിനുള്ള അരപ്പാണ് തയ്യാറാക്കേണ്ടത് ഓക്കെ അത് കഴിഞ്ഞിട്ട് കഷ്ണം പട്ട ഇട്ട് കൊടുക്കുന്നു പിന്നെ രണ്ട് ഏലക്ക ഒരു ഗ്രാമ്പു ഒരു നാല് പച്ചമുളക് കേട്ടോ നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുക ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം പെരിഞ്ചീരകം ഒരു ടീസ്പൂൺ പിന്നെ ഒരു ടീസ്പൂൺ നല്ല ജീരകം നമ്മൾ സാധാരണ കറിയൊക്കെ ഉണ്ടാക്കുന്ന ജീരകം ഒരു ടീസ്പൂൺ ജീരകം പിന്നെ വന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ പൊരികട അതായത് പൊരികടല ഒരു ടേബിൾ സ്പൂൺ സ്പൂൺന്ന് പറയുമ്പോൾ മൂന്ന് ടീസ്പൂൺ വരെയും കിട്ടും മൂന്ന് ടീസ്പൂൺ ആണ് ഒരു ടേബിൾ സ്പൂൺ മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം ഇതിന് ചിലര് പിന്നെ കശകശ ഒക്കെ ഇട്ടായിരിക്കും കേട്ടോ കശകശ് നമ്മൾ വാങ്ങിക്കുവല്ലോ മസാലയുടെ കൂടെ അപ്പൊ അത് എല്ലായിടത്തും കാണത്തില്ല എല്ലാ നാട്ടിലും അത് കിട്ടത്തൂല്ല അത് കാരണം നമ്മളിപ്പോ അത് അവോയ്ഡ് ചെയ്തു പൊരിടാ ചേർത്തിട്ടുണ്ട് ഇത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് ക്യാഷിന് ഇട്ടിട്ട് കൊടുക്കാം ഒരു അഞ്ചെണ്ണം കേട്ടോ ഇതും വേണമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അരച്ചിട്ട് വരാം അപ്പൊ നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട് ഇത് മാറ്റി വെക്കാൻ ഇത് നമുക്ക് ചെയ്യാൻ തുടങ്ങാം അപ്പൊ നമ്മുടെ വയറ്റിലൊക്കെ മൃഗം ഉണ്ടാക്കാനായിട്ട് ഗ്യാസ് ഓൺ ചെയ്തു കുക്കർ വെച്ചിട്ടുണ്ട് നമ്മളിത് കുക്കറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത് സാധാരണ പാത്രത്തിലും ഉണ്ടാക്കാം కొంత సమయం 10 20 30 నిమిషం వరకి మనం అది వేయికేంటి వేయాలి ఇది రెండు మిస్టిలు వేக்கணும் అయితే ఉల్లు ఒక రెండు టేబుల్ స్పూన్ ఆయిల్ ഒഴി చేడక ఆయిల్ ని చూడటే తీలేముకు ఒక క్షం పత్తి ఇట్టుడక 1 గ్రాము െ പോയത്

ഒരു ഒരു അഞ്ച് വലിയ ബീൻസ് ചേർത്ത് കൊടുക്കുന്നു ായാലും കുഴപ്പമില്ല കേട്ടോ പിന്നെ ഒരു ക്യാരറ്റ് പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് അതെ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ ഇതൊക്കെ വേണം ഉണ്ടെങ്കിൽ ചേർത്താ മതി കോളിഫ്ലവർ വഴിന്നാണ് പക്ഷെ ചെറുത്തൊക്കെ ചേർത്ത് പാത്രയ്ക്ക് നല്ലതല്ലേ അല്ലെങ്കിൽ കോളിഫ്ലവർ മാത്രം വെച്ചിട്ടും ഈ സോ വഴറ്റിയിട്ട് കോളിഫ്ലോർ പാത്രം വെച്ചിട്ട് ചെയ്യാം കേട്ടോ ഇപ്പൊ കുറച്ച് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട് ഗ്രീൻ പീസ് വന്നിട്ട് ഞാൻ വീട്ടിൽ കുതിർത്തതാണ് പിന്നെ സോട്ടൽ ഗ്രീൻ പീസ് വാങ്ങിക്കാൻ കിട്ടും അതാണെങ്കിൽ അത് മതി കേട്ടോ അതും കൂടെ ഇതിൽ ചേർക്കാനേ ഒരു കൈക്കി അളവേ ഉള്ളൂ അത് രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചുക ഒരു പകുതി കോളിഫ്ലവർ മീഡിയം സൈസ് കോളിഫ്ലവറിൻ്റെ പകുതിയാണ് കേട്ടോ അതിങ്ങനെ കട്ട് ചെയ്ത് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് ഫിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് അത് ഇട്ട് കൊടുക്കാം എല്ലാം കൂടെ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് എട്ട് മിക്ക വഴറ്റിയാൽ മതി കേട്ടോ ഇനിയിപ്പൊ നമുക്ക് ഇങ്ങനെ അരിച്ചുവെച്ചിട്ടോ പേസ്റ്റ് അത് ഇട്ടി കൊടുക്കാം ഇത് ചെയ്യുമ്പോ തീ കുറെ കൂട്ടുണ്ടോ കേട്ടോ നമുക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ പേരിന്റെ ആവശ്യമുള്ള വെള്ളം ഒഴിക്കും மூணு கப் கப்ப விலை வெள்ளம் இது சேர்க்கலாம் ஞானிப்போ மூணு கப்பு சேர்க்குன்னு கேட்டோ மிக கப் கழுவியதும் அல்லாது எடுத்து வச்சதெல்லாம் கூட ஒரு மூணு கப்ப மூணு கப்பும் ஒழிச்சு நம்ம உப்பிட்டு கொடுக்கணும் ഇപ്പോ ഞാനൊരു അര ടീസ്പൂൺ ഇടുന്നു നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്തോളാം കേട്ടോ കൂടെ വേണ്ടി വരും ശേഷം നമുക്ക് സാൾട്ട് കട്ടിയ് വേണമെങ്കിൽ ചേർത്തോളാം ഉപ്പുര കുറച്ചൂടെ ആവശ്യ നമ്മളിപ്പ മുക്കാൽ ടീസ്പൂണിൽ കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ ഉപ്പ് ആവശ്യത്തിന് വേണമില്ല എന്നുണ്ടെങ്കിൽ കറി ടേസ്റ്റ് കാണുന്നില്ല വരെ മൂടി വെച്ചിട്ട് രണ്ട് വിസിൽ കേട്ടോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് വിസിൽ വെച്ചെടുക്കാം അപ്പൊ രണ്ട് വിസിൽ വന്നു സ്റ്റീമൊക്കെ പോയിട്ടുണ്ട് നമുക്ക് തുറന്നു നോക്കാം നമ്മുടെ വൈറ്റ് കുറുമ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് ഇനി ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം മല്ലിയില കുറച്ച് കൂടുതലായിട്ട് കൂടുതലായിട്ടിട്ടാലും കുഴപ്പമില്ല ഓക്കെ അപ്പം നമ്മുടെ കോളിഫ്ലവർ കുറുമ വെജ് കുറുമ എന്നും പറയാം കേട്ടോ എന്ന് വെച്ചാൽ നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ടുണ്ട് അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയത് കോളിഫ്ലവർ ആണ് മെയിൻ ആയിട്ടുള്ളത് അപ്പോൾ കോളിഫ്ലവർ കുറുമ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് വൈറ്റ് കളറിലുള്ള കുറുമയാണ് അപ്പം ഇത് നമുക്ക് പിന്നെ ചപ്പാത്തിയിലൂടെയും അതുപോലെ തന്നെ പിന്നെ പൊറോട്ട ഇതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം ഡിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ് ഓക്കെ നമുക്ക് ഡിഷിലോട്ട് മാറ്റാം അപ്പം കണ്ടു നമ്മുടെ വൈറ്റ് ഫ്ലവർ കോളി ഫ്ലവർ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ താങ്ക്